മകന്റെ കയ്യിൽ നിന്ന് എക്സൈസ് കഞ്ചാവ് പിടിച്ചിട്ടില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് U Prathibha M L A. ആവർത്തിക്കുന്നതിനൊപ്പം തള്ളുന്നത് ബി ജെ പിയുമായി അടുക്കുന്നുവെന്ന പ്രചരണം. സി പി എം വിട്ട് ബി ജെ പിയിൽ ചേർന്ന ബിപിൻ സി ബാബു പ്രതിഭയെ പാർട്ടിയിലേക്ക് ക്ഷണിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം കായംകുളത്ത് നടന്ന യോഗത്തിൽ ശോഭാ സുരേന്ദ്രനും പ്രതിഭയെ അനുകൂലിച്ചാണ് സംസാരിച്ചത്. പുര കത്തുമ്പോൾ വാഴ വെട്ടുന്ന രീതിയിലാണ് ബി ജെ പി സ്വീകരിക്കുന്നതെന്നാണ് പ്രതിഭയുടെ ഈ ക്ഷണങ്ങളോടുള്ള പ്രതികരണം. മകൻ ഉൾപ്പെടുന്ന സംഘത്തിൽ നിന്ന് കഞ്ചാവ് പിടിച്ചതിന് ശേഷം ബി ജെ പി നേതാക്കൾ എം എൽ എയെ പിന്തുണച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ബി ജെ പിയെ പരിഹസിച്ച് പ്രതിഭ രംഗത്ത് വരുന്നത്. പ്രതിഭയുടെ മകനെ ന്യായീകരിച്ച് മന്ത്രി സജി ചെറിയാൻ രംഗത്ത് വന്നിരുന്നു. എം ടിയുടെ ബീഡി വലിയോടാണ് കാര്യങ്ങളെ സജി ചെറിയാൻ താരതമ്യം ചെയ്തത്. പ്രതിഭയെ ബി ജെ പിയുമായി അടുക്കുന്നത് തടയുകയായിരുന്നു ഇതിന്റെ ലക്ഷ്യം. എന്തായാലും പ്രതിഭ ബി ജെ പിയിലേക്ക് പോകില്ലെന്ന് ഉറപ്പിക്കുകയാണ് സി പി എം ഇപ്പോൾ. മകനെയും പാർട്ടിയെയും പിന്തുണയ്ക്കുന്ന നിലപാടാണ് പ്രതിഭ എടുക്കുന്നത്. ഇത് സി പി എമ്മിന് ആശ്വാസമാണ്. സി പി എം ജില്ലാ സമ്മേളനത്തിൽ ഈ വിഷയം പ്രതിഭയ്ക്കെതിരെ ചർച്ചയാകാതിരിക്കാനും സി പി എം നേതൃത്വം ശ്രദ്ധിക്കും. മകനെതിരെയുള്ള വാർത്ത അടിസ്ഥാനരഹിതമാണ്. ഒപ്പമുണ്ടായിരുന്ന ചിലർ തെറ്റ് ചെയ്തിട്ടുണ്ടാകാം. മകൻ തെറ്റു ചെയ്തിട്ടില്ല. പല സ്ഥലങ്ങളിലും കുട്ടികൾ സൗഹൃദത്തിലേർപ്പെടുന്നത് പോലെയാണ് മകനും ഒത്തുചേർന്നത്. ചില മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് വലിയ സമ്മർദ്ദമുണ്ടായെന്നാണ് എക്സൈസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഉച്ചയ്ക്ക് രണ്ടിനുണ്ടായ സംഭവത്തിൽ രാത്രി പന്ത്രണ്ടിനാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. പിഴയടച്ചാൽ തീരുന്ന പെറ്റി കേസാണ് മകൻ ഉൾപ്പെടെയുള്ളവർക്കെതിരെ എടുത്തത്. എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണറെ സ്ഥലം മാറ്റിയതിൽ രാഷ്ട്രീയമില്ല. മന്ത്രിയുമായി ബന്ധപ്പെട്ടിട്ടില്ല. രണ്ട് ടി വി ചാനലുകൾ വർഗീയ അജണ്ടയോടെ വാർത്ത നൽകി. ദിവസങ്ങളോളം തന്നെ വേട്ടയാടി, പ്രതിഭ പറയുന്നു. തന്റെ മകന്റെ കേസിൽ ന്യായീകരണത്തിനില്ലെന്ന് പ്രതിഭ പറയുന്നുണ്ട്. ഒരു കൂട്ടം ചെറുപ്പക്കാർക്ക് പറ്റിയ തെറ്റാണ്, അതിനെ ന്യായീകരിക്കുന്നില്ല. പാർട്ടിയെ ഇതിലേക്ക് വലിച്ചിഴക്കരുതെന്ന് ആഗ്രഹിച്ചെന്ന് u prathibha പറഞ്ഞു. നന്മ തിന്മകളുടെ ഭാഗമാണ് പൊതുസമൂഹം. ആ സമൂഹത്തിന്റെ ഭാഗമാണ് തന്റെ മകനും. ഇല്ലാത്ത കാര്യം പറഞ്ഞതാണ് അമ്മ എന്ന നിലയിൽ തന്നെ ചൊടിപ്പിച്ചതെന്ന് പ്രതിഭ വ്യക്തമാക്കി. കഞ്ചാവ് കൈവശം വച്ചതിനും ഉപയോഗിച്ചതിനുമാണ് യു പ്രതിഭയുടെ മകൻ കനിവിനും സംഘത്തിനുമെതിരെ കേസെടുത്തത്. തനിക്ക് പറയാനുള്ളത് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നുവെന്നും എന്നാൽ തന്റെ വാക്കുകൾ അടർത്തി മാറ്റി മറ്റൊരു ക്യാമ്പയിനാക്കി മാറ്റിയെന്നും പ്രതിഭ പറഞ്ഞു. പാർട്ടിയോടുകൂടി ആലോചിച്ചാണ് കഴിഞ്ഞ ദിവസം വീണ്ടും പ്രതിഭ വാർത്താ സമ്മേളനം നടത്തിയത്. മകനെ കേസിൽ നിന്ന് ഒഴിവാക്കാൻ ആവശ്യപ്പെട്ടിട്ടില്ല. ഇക്കാലത്ത് ചില കുട്ടികൾ പുകവലിക്കാറുണ്ട്. തന്റെ മകൻ അത് ചെയ്തെങ്കിൽ അത് താൻ തിരുത്തണം. കഞ്ചാവുമായി പിടിയിലായെന്ന് കേസില്ല എന്നും u prathibha പറഞ്ഞു. മാധ്യമങ്ങൾ നിരന്തരം വേട്ടയാടി. മതപരമായ കാര്യങ്ങൾ എന്ന് പറഞ്ഞ് തെറ്റായി വ്യാഖ്യാനിച്ചു. മകന്റെ ചിത്രങ്ങൾ സഹിതം ഓൺലൈൻ ചാനലുകളടക്കം വാർത്ത നൽകി. മകനെതിരായ വാർത്ത വ്യാജമാണെന്നതിൽ ഉറച്ചു നിൽക്കുന്നു. പാർട്ടിയുമായി ആലോചിച്ച് നിയമപരമായി നേരിടുമെന്ന് എം എൽ എ പറഞ്ഞു.
ബി ജെ പി നേതാക്കളുടെ ക്ഷണത്തിലേക്ക് ബി ജെ പിയിലേക്ക് പോകുമോ എന്ന ചോദ്യത്തിന് പോലും പ്രസക്തിയില്ലെന്നും അങ്ങനെയൊരു ആശങ്ക വേണ്ടെന്നുമായിരുന്നു എം എൽ എയുടെ മറുപടി. ഡിസംബർ ഇരുപത്തിയെട്ടിനാണ് എം എൽ എയുടെ മകനായ kanivu അടക്കമുള്ള ഒൻപതംഗ സംഘത്തെ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ജയരാജ് ആറിന്റെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടിയത്. ഇവരുടെ കയ്യിൽ നിന്ന് കഞ്ചാവ് പിടികൂടിയിരുന്നു. സംഭവം വാർത്തയായതിനു പിന്നാലെ മകനെ കഞ്ചാവുമായി പിടികൂടിയിട്ടില്ലെന്ന് വ്യക്തമാക്കി u prathibha രംഗത്തെത്തിയിരുന്നു. മാധ്യമവാർത്ത അടിസ്ഥാനരഹിതമാണെന്നും സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് മകനെ എക്സൈസ് പിടികൂടിയതെന്നും അവർ പറഞ്ഞു. എന്നാൽ kanivu അടക്കം ഒൻപത് പേരെ പ്രതിയാക്കി എക്സൈസ് കേസെടുത്തിരുന്നു. kanivu കേസിൽ ഒൻപതാം പ്രതിയാണ്.